അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ എന്തുണ്ട്, നമ്മുടെ മമ്മാലിപ്പടി ആ പാടത്ത് ചായയും കടി, നമുക്ക് എല്ലാവിധ പൊരിക്കടിയും അതുപോലെ തന്നെ ലോകത്ത് ഉള്ള എല്ലാ തരം പൊരിക്കടികളും മറ്റും നമുക്ക് ഇവിടെ ലഭ്യമാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ പാടത്ത് ആ പാടം, വയൽ, തോട് എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ചായയും കടി അഥവാ പൊരിക്കടി നല്ല ഉഷാറായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. പിന്നെ എല്ലാ തരം പൊരിക്കടികളും പിന്നെ നമുക്ക് ഇവിടെ അനവധി ആളുകൾ ഇവിടെ നിന്ന് പാർസൽ കൊണ്ടുപോകുന്നത് നമുക്കവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. എല്ലാവിധ ചായകളും അടിച്ചുപൊളി ചായകളും അതുപോലെ തന്നെ സൂപ്പർ സൂപ്പർ എണ്ണക്കടികൾ, പൊരിക്കടികൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വിൽക്കപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ മമ്മാലിപ്പടിയിലുള്ള നമ്മുടെ ഈ പിന്നെ ഈ ചായയും കടി എന്ന് പറഞ്ഞ ഷോപ്പ് കേട്ടോ. ഇവിടെ ഭയങ്കര രസമാണ്. കാരണം ചായയും കടിയും കുടിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പാടത്തുള്ള പ്രകൃതി കണ്ട് നല്ല ഇളം കാറ്റുകളും തണുപ്പുകളും എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് തിരൂരിൽ നിന്നും വരുന്ന വാഹനങ്ങളും കോട്ടക്കലിൽ നിന്ന് തിരൂരിലോട്ട് പോകുന്ന വാഹനങ്ങളും നമ്മുടെ NH 66 പാത മേൽപ്പാലവും കണ്ട് നമുക്ക് അതുപോലെ തന്നെ ആ ഒരു ഓരോ അവസ്ഥയും കണ്ട് നമുക്ക് ഇവിടെ നിന്ന് ചായയും കടിയും കുടിക്കാം. വളരെ സന്തോഷത്തോടു കൂടി ഫീലിങ്സൊക്കെ മാറ്റാം. കാരണം വൈകുന്നേരങ്ങളിൽ അനവധി ആളുകൾ ഇവിടെ വരുന്നു. വാഹനങ്ങൾ തിരക്ക് ഉള്ളത് കാരണം നമുക്ക് ഇവിടത്തേക്കുള്ള പാർക്കിങ്ങും വളരെ വലിയതാണ്. നമ്മുടെ വീഡിയോയിൽ അത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുഞ്ഞു ഈ ഒരു ചാനൽ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കണ്ട് മുമ്പോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട യൂട്യൂബിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, വീഡിയോ കാണുന്നവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് കൊണ്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണമെന്ന് കൂടി ഇതിനാൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്നേഹപൂർവ്വം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളും കണ്ട് ഒട്ടനവധി പൊരിക്കടികളും ചായയും കുടിച്ച് നമുക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു വരാം. ഇവിടുത്തെ ജീവനക്കാരും ഇവിടുത്തെ ജോലിക്കാരും നമ്മോട് അത്രയും അധികം പ്രിയപ്പെട്ടവരാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മമ്മാലിപ്പടിയിലാണ് ഈ ലൊക്കേഷൻ വരുന്നത്. നിങ്ങളിവിടെ പോയി ചായയും കടിയും കുടിച്ച് സന്തോഷത്തോടു കൂടി കുശലാന്വേഷണങ്ങളും വൈകുന്നേരങ്ങളിലെ ഒഴിവ് സമയങ്ങളും ഇവിടെ ചിലവഴിക്കുക. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ സമർപ്പിക്കുന്നു. സ്നേഹപൂർവ്വം Aflu KMK Media YouTube channel നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കുക.
I don't ever slow up, no I don't take.
സ്നേഹപൂർവ്വം നിങ്ങൾക്ക്.